ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നില്ലേ? അപ്പം നമ്മൾ ഫെയർനെസ് ചാലഞ്ച് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. വെറും 4 ആഴ്ച കൊണ്ട് നമ്മുടെ ഫേസ് എങ്ങനെ ഗ്ലോ ആക്കാം, അല്ലെ റിങ്കിൾസ് ഒക്കെ മാറ്റാം എന്നുള്ള ചാലഞ്ച് ഏറ്റെടുത്തിരിക്കുകയാണ്. കഴിഞ്ഞ വീഡിയോ കാണാത്തവർ തീർച്ചയായിട്ടും അത് കയറി കാണുക. അപ്പം ഞാൻ ഉപയോഗിക്കുന്നത് മഞ്ചിഷ്ട ഓയിലാണ്. നിങ്ങൾ എന്താണ് ഉപയോഗിക്കുന്നത് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. നല്ല കോക്കനട്ട് ഓയിൽ എടുക്കാം, മഞ്ചിഷ്ട തന്നെയാണെങ്കിൽ അതെടുക്കാം, ചെമ്പരത്തിയാതി വെളിച്ചെണ്ണ എടുക്കാം, ബദാം ഓയിൽ എടുക്കാം, ഏലാതി എടുക്കാം. ഏലാതിയൊക്കെ സൂപ്പറായിട്ടോ, നല്ലതാണ്. അപ്പോൾ എന്താണ് നിങ്ങളുടെ സ്കിന്നിന് എന്നുള്ളത് നിങ്ങൾ തിരഞ്ഞെടുക്കുക. ശുദ്ധമായ വെളിച്ചെണ്ണയാണെങ്കിൽ അത് ഏറ്റവും നല്ലതാണ്, കിട്ടാനും നല്ലതാണ്. ഇതിനൊക്കെ ഒരു സ്മെല്ലുണ്ടാവും, അതിൻ്റെ സ്മെല്ല്, വെളിച്ചെണ്ണയുടെ സ്മെല്ലൊക്കെ എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ എന്താണോ നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾ തിരഞ്ഞെടുക്കുക അല്ലേ. അപ്പം നമ്മൾ മസാജ് ചെയ്തു. കഴിഞ്ഞ ആഴ്ചത്തെ വീഡിയോ കാണാത്തവർ കാണാൻ, നന്നായിട്ട് മസാജൊക്കെ ചെയ്തു. എന്നിട്ട് നമ്മൾ ചെറു ചൂടുവെള്ളത്തിൽ കടലപ്പൊടിയോ നിങ്ങൾ ഉപയോഗിക്കുന്ന ഫേസ് വാഷോ ചെറുപയർ പൊടിയോ സോപ്പോ എന്തോ നിങ്ങൾ എന്താണോ ഉപയോഗിച്ചത് അതിട്ട് ഫേസൊക്കെ കഴുകി അല്ലേ. അതിൻ്റെ കണ്ടിന്യൂഷനാണ് ഇത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ആഴ്ച നിങ്ങളോട് കഴുകാൻ പറഞ്ഞത് അത് നിങ്ങൾ പഠിക്കട്ടെ എന്ന് കരുതിയിട്ട്, അപ്പോൾ നിങ്ങളത് 2 ദിവസം കൊണ്ട് പഠിച്ചിട്ടുണ്ടാവും. പക്ഷേ ആ സമയത്ത് നിങ്ങൾ ഫേസ് കഴുകണ്ട, അതിൻ്റെ ബാക്കി നമ്മൾ ചെയ്യാൻ പോവുകയാണ്. ഫേഷ്യൽ എക്സസൈസാണ് നമ്മൾ ചെയ്യാൻ പോണത്. നമ്മൾ എന്ത് സാധനവും അനക്കാതെ വെച്ചാൽ അത് തുരുമ്പെടുക്കും അല്ലേ. ഒരു തയ്യൽ മെഷീൻ ആയാൽ പോലും നമ്മളെ ശരീരത്തിന് എക്സസൈസ് ചെയ്യും പോലെ തന്നെ ഫേസിനും അതിൻ്റെതായിട്ടുള്ള ഇളക്കങ്ങൾ കിട്ടണം, അനക്കം കിട്ടണം മുഖത്തിന് നമ്മുടെ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇന്ന് ഞാൻ മുമ്പ് ഞാനൊരു കഥ പറയട്ടെ. ഇന്ന് ഞാൻ ഭയങ്കര ഹാപ്പി കേട്ടോ. എന്താണെന്നറിയോ, ഒരുപാട് വർഷങ്ങളായിട്ട് ഞാൻ തേടിക്കൊണ്ടിരുന്ന ഒരു ഫ്രണ്ട് ഉണ്ട്, പ്രീത. എനിക്ക് അവളെ ഇന്ന് തിരിച്ചു കിട്ടിയിരിക്കുക. അതിന് കാരണക്കാരനായതാരാ? എൻ്റെ പ്രിയപ്പെട്ട യൂട്യൂബാണ്. അപ്പോൾ എനിക്ക് നിങ്ങളോടത് ഷെയർ ചെയ്യണ്ടേ? എത്ര വർഷമായിട്ട് ഞാൻ തേടിക്കൊണ്ടിരിക്കുകയെന്നറിയോ? എൻ്റെ ട്രിവാൻഡ്രത്ത് ഞാൻ ആരെങ്കിലും പരിചയപ്പെട്ടാൽ ഞാൻ ചോദിക്കും, അയ്യോ നിങ്ങൾ ഇങ്ങനെ ഒരാളെ അറിയോ, ഇങ്ങനെ ഒരാളെ അറിയോ എന്നൊക്കെ ചോദിക്കും. പക്ഷേ എനിക്ക് കണ്ടു കിട്ടിയിട്ടേ ഇല്ല. കുറച്ച് ദിവസം മുമ്പ് എനിക്കൊരു മെസ്സേജ് വന്നപ്പോൾ അറിയാതെ എൻ്റെ ഉള്ളിൽ നിന്ന് പറയുമായിരുന്നു, ഇതെൻ്റെ പ്രീതിയാണ്, ഇതെൻ്റെ പ്രീതിയാണെന്ന്. എത്ര വർഷത്തിന് ശേഷം. പക്ഷേ ഇന്ന് അവളെന്നെ വിളിച്ചു. ഞങ്ങൾ ഒത്തിരി കരഞ്ഞു, ഒത്തിരി ചിരിച്ചു, ഒത്തിരി സംസാരിച്ചു. എത്ര വർഷത്തെ കഥകളാണ്. അതിന് കാരണമായ യൂട്യൂബിനോട് ഞാൻ ഒരുപാട് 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 നന്ദി പറയാം. യൂട്യൂബ് തുടങ്ങാനുണ്ടായ സാഹചര്യത്തോടല്ലേ, എനിക്ക് ക്യാൻസർ വന്നുകൊണ്ടല്ലേ, ആ സാഹചര്യത്തോടും ഞാൻ നന്ദി പറയുകയാണ്. എല്ലാറ്റിനും ഹാപ്പി. അതാണ് നമുക്ക് വേണ്ട സമയത്ത് നമുക്കത് ദയവായിട്ട് കൊണ്ടുത്തരും, നമ്മൾ അത്രയും തീവ്രമായിട്ട് ആഗ്രഹിച്ചാൽ. അപ്പോൾ നമുക്ക് തുടങ്ങാം. ബോറടിച്ചോ നിങ്ങൾക്ക്? ഒന്നുമില്ല. നമ്മളിന്ന് ഞാൻ പറയില്ല ഞാൻ ഇന്ന് ഹാപ്പിയാണ്. അപ്പോൾ അവളെ കണ്ടപ്പോൾ ഞാൻ എൻ്റെ പഴയ കുട്ടിക്കാലത്തേക്ക് പോയി. അപ്പോൾ ഞാനിന്നൊരു കുട്ടിയുടെ മൂഡിലാണ് ഇരിക്കുന്നത്, ഏറ്റവും ചെറിയ കുട്ടിയായിട്ട്. നമ്മളെ കുട്ടിക്കാലത്ത് കണ്ണാടിയൊക്കെ കണ്ടാൽ കിട്ടിയാൽ എന്തെല്ലാം ഗോഷ്ടി കളിക്കായിരുന്നു കണ്ണാടി നോക്കിയിട്ടല്ലേ. അതെല്ലാം നമ്മൾ മറന്നുപോയി. നമ്മളെ ഫ്രസ്ട്രേഷനും സ്ട്രെസ്സും ആ ജീവിതത്തിൻ്റെ ഓരോരോ അനുഭവങ്ങളൊക്കെ ഇങ്ങനെ വാരി കെട്ടി തലയിൽ വെച്ചിട്ട് നമുക്ക് സത്യം പറഞ്ഞാൽ മനസ്സ് തോന്നി ചിരിക്കാൻ പോലും നമുക്ക് സമയമില്ല. എന്നിട്ടല്ലേ കണ്ണാടി കാണുമ്പോൾ ഗോഷ്ടി കളിക്കുന്നത്. ഒന്ന് കണ്ണാടി എടുത്തൊന്ന് നോക്കാൻ പോലും പലരും മടിക്കുന്നവരുണ്ട്. അപ്പം ഇന്ന് നമ്മൾ ആദ്യം ചെയ്യുന്നത് കുറച്ച് ഓയിൽ, ഫസ്റ്റ് വീഡിയോ കാണാത്തവർക്ക് വേണമെങ്കിൽ കുറച്ച് കോക്കനട്ട് ഓയിൽ എന്തെങ്കിലും ഇട്ട് ഇത് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. കുറച്ചൊന്നും മതി കേട്ടോ, ഒന്നുമില്ല. നമുക്കേ ആദ്യം നമ്മളെ നോക്കി ഒന്ന് ചിരിക്കുക, കണ്ണാടി നോക്കിയിട്ട്. എന്തിനാ നമ്മളിങ്ങനെ മസിലും പിടിച്ചിരിക്കുന്നത്? നമുക്ക് നമ്മളോട് തന്നെ ചിരിച്ചൂടെ? ഒരു 30 പ്രാവശ്യം ചെയ്തോ, സൂപ്പറായിരിക്കും. അടുത്തതെന്താ, ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കുമ്പോൾ നമ്മളെ നോക്കി ഇങ്ങനെ ആരോ കളിയാക്കുന്ന പോലെ തോന്നില്ലേ? നമുക്ക് അവരെ ഒന്ന് കണ്ണുരുട്ടി കാണിക്കാം, മുഖം വീർപ്പിച്ച്. എന്നാ നോക്കിക്കോ. ഒരു 10 വരെ ഹോൾഡ് ചെയ്ത് വെക്കുക ശ്വാസം, എന്നിട്ട് വിടുക, എന്നിട്ട് വീണ്ടും ചെയ്യുക. അങ്ങനെ ഒരു 3 പ്രാവശ്യം ചെയ്യണേ. അത് കഴിയുമ്പോൾ നമുക്ക് തോന്നും നമ്മളെ നോക്കി ഇത് കൊഞ്ഞനം കുത്തുന്നുണ്ടോ, അപ്പം നമുക്ക് ചെയ്യാലോ. അതും ഒരു 10 പ്രാവശ്യം 3 തവണ, 1 2 അങ്ങനെ 10 എണ്ണം, എന്നിട്ട് അതിൻ്റെ 3 സെറ്റ്. അത് കഴിയുമ്പേ നമുക്ക് തോന്നും നമ്മളെ ഒന്നും കൂടെ കൊഞ്ഞനം കുത്തുന്നുണ്ടോ, പോടാ കുരങ്ങാന്ന് നമ്മൾ പറയില്ല. അതുപോലെ അതും 10 തവണ എണ്ണുന്നവരെ ഹോൾഡ് ചെയ്ത് വെക്കുക. എന്നിട്ട് പിന്നെ അതിൻ്റെ 3 സെറ്റ്. അത് കഴിയുമ്പോൾ നമുക്ക് തോന്നും ചൂടുള്ള, ഞാനിങ്ങനെ വിചാരിക്കുന്നു എനിക്ക് കുട്ടിക്കാലത്തെ അമ്മമ്മ ചൂടുള്ള ചേമ്പ് ഇങ്ങനെ ഈർക്കിലിൻ്റെ മുകളിൽ കുത്തിയിട്ട്, നമ്മുടെ ഓലയുടെ ഈർക്കിലിൻ്റെ മുകളിൽ കുത്തിയിട്ട് കറിയിൽ ഇങ്ങനെ കുത്തിയിട്ട് ഇങ്ങനെ തരുമായിരുന്നു ഞങ്ങൾക്ക് കുട്ടികൾക്ക്. ഞാൻ എൻ്റെ അനിയൻ, മാമൻ, അയൽപ്പക്കത്തുള്ള കുട്ടികളെല്ലാവരും അടുപ്പിൻ്റെ അടുത്ത് ഇങ്ങനെ വരിക്ക് നിൽക്കായിരുന്നു ഇത് കിട്ടാൻ ഓരോ ഈർക്കിലായിട്ട്. എന്ത് രസമായിരുന്നു. അപ്പോൾ അത് വായിലേക്ക് അങ്ങോട്ട് ചൂടുള്ള ചേമ്പ് വെക്കുമ്പോൾ നമ്മൾ ഇതും 10 പ്രാവശ്യം എണ്ണുക, എന്നിട്ട് 3 തവണ ചെയ്യുക. അതൊക്കെ കഴിയുമ്പോൾ നമുക്കിവിടെ കവിളൊക്കെ കുറച്ച് ചൂടുള്ള ഭക്ഷണം വായിലായതല്ലേ, അപ്പോൾ വായിനുള്ളിലൊക്കെ ഒരു ചെറിയ പ്രശ്നം ഉണ്ടാവും. അപ്പോൾ നമ്മളെന്ത് ചെയ്യും? 10 വരെ എണ്ണുക, അങ്ങനെ 3 പ്രാവശ്യം. അല്ലെ നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു പട്ടം പറത്തി നോക്കിയാലോ? നമ്മളിപ്പം കുട്ടികളായതല്ലേ. ഇങ്ങനെ പറത്തി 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 മേലോട്ട് പോയപ്പോൾ നമ്മുടെ പട്ടാണ് ഏറ്റവും മുകളിൽ. അയ്യോ, നമ്മൾ സന്തോഷം കൊണ്ട് പട്ടത്തിനൊരു ഉമ്മ കൊടുക്കും അല്ലേ? ഒരു 30 പ്രാവശ്യം. അപ്പൊ പട്ടം ഈ സൈഡിലേക്ക് പോയാലോ? 30 തവണ അടുത്ത സൈഡ്. കുറേ നേരം മുകളിലോട്ടൊക്കെ നോക്കിയിരുന്നാൽ സ്വാഭാവികമായിട്ട് ഇവിടെ ഒരു പെയിൻ വരില്ലേ? അപ്പം നമുക്കിവിടെ ഒന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം, എന്നിട്ടൊന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മൾ ഫേസ് മാത്രം ശ്രദ്ധിച്ചാൽ മതിയോ? നമ്മുടെ കഴുത്തിനും റിങ്കിൾസൊക്കെ വരൂലേ? കഴുത്ത് കൂടി ഭംഗിയായിട്ടിരിക്കണ്ടേ? അപ്പം നല്ല സോഫ്റ്റായിട്ട്, അമർത്തരുത്, ശക്തി കൊടുക്കരുത്, ഏറ്റവും സോഫ്റ്റായിട്ട്, ഏറ്റവും ഏറ്റവും സോഫ്റ്റായിട്ട് ചെയ്യുക ഒരു 10 തവണ.
അത് കഴിയുമ്പം ഈ ചെവിയുടെ രണ്ട് സൈഡിലും ഒന്ന് ചെറുതായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ജോലൈനൊക്കെ ഒന്ന് ഭംഗിയായാൽ എന്ത് രസമായിരിക്കും നമ്മളെ കാണാൻ അല്ലേ? ഫേസിലെ തടിയൊക്കെ പോയിട്ട് ഇതാ ഈ അറ്റം വരെ ചെയ്യണേ. അത് കഴിയുമ്പോൾ നമ്മുടെ ഇവിടെ ഒരു 2 സെക്കൻഡ്. എല്ലാവരും ചിന്തിക്കണ്ട ഇതിനൊക്കെ മെനക്കെടാണ്, സമയം വേണമെന്നൊക്കെ. എന്തിനാണ് മെനക്കെട്? നമ്മൾ എന്തായാലും അസുഖമായിട്ടിരിക്കുകയല്ലേ. ഈ സമയത്തല്ലേ നമുക്ക് നമ്മളെ നോക്കാനുള്ള ഏറ്റവും കൂടുതലുള്ളൊരു ടൈം കിട്ടിയിരിക്കുന്നത്. അനാവശ്യ ചിന്തകളും ആവശ്യമില്ലാത്തതൊക്കെ ചിന്തിച്ച് ടെൻഷൻ അടിച്ച് എനിക്ക് അസുഖം വന്നല്ലോ, അത് വന്നല്ലോ, ഇത് വന്നല്ലോ എന്നൊക്കെ ചിന്തിച്ചിരിക്കുന്നതിന് പകരം നമ്മൾ എന്ത് ചെയ്യണം? ഒരു വണ്ടി ആയാൽ പോലും നമ്മൾ ഒത്തിരി കേടായ വർക്ക്ഷോപ്പ് കയറിയിട്ട് ഫുള്ള് പണിയെടുത്തിട്ടല്ലേ ഇറക്കുള്ളൂ. അതുപോലെ തന്നെ നമ്മളും നമ്മളെ ഒന്ന് നന്നായിട്ട് പുതുക്കി പണിയാണ്, പുതിയ കോശങ്ങളൊക്കെ ഉണ്ടാവുകയാണ്. അപ്പോൾ ഒരു അരമണിക്കൂർ ഡെയിലി നമുക്ക് വേണ്ടി നമുക്കൊന്ന് മാറ്റി വെച്ചൂടെ? ഒരിത്തിരി നേരത്തെ, സാധാരണ എഴുന്നേൽക്കുന്നതിനേക്കാൾ ഒരു അരമണിക്കൂർ നേരത്തെ എഴുന്നേറ്റ് ഇത് ഈസി ആയിട്ട് ചെയ്യാം. ഇനിയിപ്പോൾ അസുഖമൊന്നുമില്ലാത്ത മടിയന്മാരെ മടിച്ചികളെ നിങ്ങളോടും കൂടിയാണ് പറയുന്നത്, ഒരു അരമണിക്കൂർ നേരത്തെ എണീറ്റാൽ നമുക്ക് ഇന്ന് സുന്ദരന്മാർ സുന്ദരികളായിട്ട് നടന്നൂടെ? കുട്ടികൾക്കോ ജെൻസിനോ ലേഡീസിനോ ആർക്ക് വേണേലും ചെയ്യാം കേട്ടോ. പ്രായഭേദമൊന്നുമില്ല ഇതിന്.